Bigg Boss Malayalam season രണ്ടിലൂടെയാണ് അധ്യാപകനും പ്രാസംഗികനുമായ ഡോക്ടർ രജിത് കുമാർ സമൂഹമാധ്യമങ്ങളിൽ കൂടുതൽ അറിയപ്പെട്ടത്. വിവാദ പരാമർശങ്ങൾ നടത്തിയും അദ്ദേഹം വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തുവന്ന ശേഷം ചില സിനിമകളിലും രജിത് അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസിൽ പോകുന്നവർക്ക് ഫേസ്ബുക്കിൽ ചില ഉപദേശങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. രജിത് കുമാറിന്റെ വാക്കുകൾ: ഇതുവരെ ബിഗ് ബോസിനെക്കുറിച്ച് വീഡിയോ ഒന്നും ഇട്ടില്ല. നിരവധി പേർ വീഡിയോ ഇടാത്തത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സത്യം മാത്രമേ പറയൂ. അതിന്റെ പേരിൽ കുറേ അടിയും വഴക്കുമുണ്ടാകും. അതുകൊണ്ടാണ് ഒന്നും പറയാതിരുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് അമ്പത് ദിവസമായ സ്ഥിതിക്ക് ഒരു വീഡിയോ ഇടാൻ സമയമായി. പുതുതായി ബിഗ് ബോസിൽ കയറാൻ പോകുന്ന മത്സരാർത്ഥികൾക്കും ഇനി വരാനിരിക്കുന്നവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിലൊരു സന്ദേശമുണ്ടാകും. ഈ സീസണിന്റെ പ്രത്യേകതയായി ഞാൻ കണ്ടത് ഇതിൽ താരമൂല്യമുള്ള ആരുമില്ല. കഴിഞ്ഞ ആറ് സീസണുകളിൽ അങ്ങനെയുള്ളവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ എടുത്തിരിക്കുന്ന ഇരുപത് പേരിൽ നാലഞ്ച് പേരെ മാത്രമേ എനിക്കറിയാവൂ. ഞാനും അനുമോളും സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. രേണുവുമായി ഒരു ദിവസം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി പലരെയും അറിയില്ല. എല്ലാവരെയും കോമണേഴ്സിന്റെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്നവരാണ്. ഇവരെല്ലാം ആറ് സീസണും കുത്തിയിരുന്ന് കണ്ട് കോപ്പിയടിച്ച് വന്നവരാണ്. അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ഇരിക്കുന്നിടത്ത് നിന്ന് എണീറ്റ് പോയി ടിവിയുടെ ഫ്രണ്ടിലുള്ള ക്യാമറയുടെ അവിടെ പോവും. ബിഗ് ബോസ് ഇപ്പോൾ അനീഷിനെ കാണിക്കുന്നില്ല. നമ്മൾ ഇരിക്കുന്നിടത്ത് ക്യാമറ വരും. എന്നാൽ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് എന്തെങ്കിലും പറയണമെങ്കിൽ എണീറ്റ് ടിവിയുടെ ഫ്രണ്ടിൽ പോയി നിന്ന് പറയണം എന്നാണ്. നമ്മൾ നിൽക്കുന്നിടത്തേക്ക് ക്യാമറ വരും. നമ്മൾ ക്യാമറയുടെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. അന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇതിന് പിന്നിലുള്ള പല ടെക്നീഷ്യന്മാരെയും പരിചയപ്പെട്ടിരുന്നു. അവർക്ക് നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ പത്ത് പന്ത്രണ്ട് ക്യാമറ നമ്മുടെ പിന്നാലെ വരും. ഒരു ക്യാമറയല്ല, നമ്മൾ ഒരു ക്യാമറയുടെയും പിന്നാലെ പോകേണ്ട കാര്യമില്ല. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി പലരും തകർന്നു പോകുന്നതിന് കാരണം ഇതാണ്. ഒരിക്കലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിന്നർ ഉണ്ടാകില്ല. സീസൺ ടൂവിൽ ഒരു വിന്നർ ഇല്ലായിരുന്നു. ഞാൻ ആരോടും മോശമായി പെരുമാറിയിട്ടില്ല. ആണുങ്ങളോടാണ് കൂടുതലും എതിർക്കേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ വികൃതിക്കുട്ടി ടാസ്കിൽ അപ്രതീക്ഷിതമായി ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ സത്യമെന്താണെന്ന് ഏഷ്യനെറ്റിനും ബിഗ് ബോസിനും അന്നത്തെ മത്സരാർത്ഥികൾക്കും ചിന്തിക്കുന്ന ജനങ്ങൾക്കും അറിയാം. ഇപ്പോഴും കുറച്ചുപേർ വന്ന് അനാവശ്യം പറയാറുണ്ട്. അമ്മാവ, അപ്പൂപ്പ എന്നൊക്കെ വിളിക്കാറുണ്ട്. എനിക്കതിലൊന്നും വിരോധമില്ല. എതിരാളികൾ എപ്പോഴും ഉണ്ടാകും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്ന ഒരു മത്സരാർത്ഥി വിജയിച്ചു വരുന്ന ചരിത്രമുണ്ടാകില്ല. ഇത് പുതുതായി ബിഗ് ബോസിൽ കയറാനിരിക്കുന്നവർ ഓർക്കുക. എതിരാളികൾ നമ്മളെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിക്കും. നമ്മൾ കഴിയുന്ന രീതിയിൽ വളരാൻ ശ്രമിക്കുക. ഈ സീസണിൽ കോപ്പി ബുക്ക് സ്റ്റൈലിൽ പഠിച്ചു വന്നതുകൊണ്ടാണ് ഇങ്ങനെ സ്ക്രീൻ സ്പേസിനു വേണ്ടി അടികൂടുകയും വഴക്കുകൂടുകയും ചെയ്യുന്നത്. മാറി നിന്ന് സംസാരിച്ചാൽ പോലും നല്ല കണ്ടന്റാണെങ്കിൽ അത് ക്യാമറകൾ ഒപ്പിയെടുക്കും. ഫൈറ്റ് ചെയ്യുന്നത് മാത്രമല്ല, വിട്ടുകൊടുക്കുന്നതും വിജയം തന്നെയാണ്. ഈ സീസണിൽ എനിക്ക് ആരെയും ഇഷ്ടപ്പെട്ട ഒരാളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ബാക്കി എല്ലാ സീസണിലും ഒന്ന് രണ്ട് പേരെ കണ്ടെത്തിയിരുന്നു. കുറച്ച് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയും വോട്ട് പിടിക്കാനും ബിഗ് ബോസിൽ മലർന്നു കിടന്ന് തുപ്പുന്ന ചിലരുണ്ട്. സ്വന്തം കഥ പറയുമ്പോൾ സഹതാപം കിട്ടാൻ അച്ഛനെയും അമ്മയെയും കുറ്റം പറയുന്നത് ദുഷ്ടതയാണെന്നും രജിത് കുമാർ കൂട്ടിച്ചേർത്തു.